ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
നമ്മിപ്പോൾ രാവിലെ തന്നെ വിട്ടിട്ടുണ്ട് കേട്ടോ. എവിടത്തേക്കെന്നറിയാം? നമ്മൾ ദുബൈയിലേക്കാണ് കേട്ടോ. കാസർഗോഡിലെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ഇല്ലേ കെ എം സി സിൻ്റെ ഹല Fest നടക്കുന്നുണ്ട്. അത് അടുത്തേക്കാട്ടായി പോന്ന്. അല്ലയിലെ കുറച്ച് ആൾക്കാർ ഇതിൽ ബസ്സാക്കിയിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ബസ് ബസ്സിലെ വിശേഷങ്ങൾ ആദ്യം കാണാം കേട്ടോ. ആദ്യം ബസ്സിൽ കയറിയായിട്ട് കുറച്ച് നട്ട്സെല്ലാം തന്നിട്ടുണ്ടായിനി. പിന്നെ കുറച്ച് വെള്ളം കുടിച്ച് ഇത് രാവിലെ തന്നെ നമ്മൾ പോകുന്നത്. പരിപാടി വൈകുന്നേരമായിട്ടാണ്. ഇത്ര രാവിലെ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിട്ടില്ല. അവിടെ എത്തിയതായിട്ടാണ് മനസ്സിലായത്. ബസ് യാത്ര നല്ല അടിപൊളിയാണ് കേട്ടോ. എൻജോയ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ അന്താക്ഷരിയും കുറേ മത്സരമെല്ലാം ഉണ്ടായിന് കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കൊടുക്കലെല്ലാം ഉണ്ടായി. പിന്നെ നമ്മ ഒരു ഉച്ചയാകുമ്പോൾ ഒരു മണിയാകുമ്പോൾ നമ്മ ഒരു പാർക്കിലെത്തിയിട്ടുണ്ടായിന് ദുബായിൽ. എന്നിട്ട് അവിടെ നിന്നല്ലേ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പെരുവാന്റെ അടുത്തേക്ക് പോകുന്നത്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും തൈരും പിന്നെ അതിന് ശേഷം ബത്തക്കയെല്ലാം ഉണ്ടായിനി. ഈ പാർക്കിന് തൊട്ടടുത്താണ് കേട്ടോ നമ്മളെ പരിപാടി വരുന്നത്. അഞ്ച് മിനിറ്റ് മാത്രമായിട്ടോ നമുക്ക് ബസ്സിലിരിക്കേണ്ടി വന്നിട്ടു. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മ ഒരു ഒന്നേ മുക്കാലാകുമ്പോൾ തന്നെ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ടായിനി. ഫുഡൊക്കെ കഴിച്ച് ഇതായതല്ലേ. അങ്ങനെ ഈ നട്ടുച്ചയ്ക്ക് ഇവിടെ എത്തിയാലാണ് ഞാനൊരു നഗ്ന സത്യം മനസ്സിലാക്കുന്നത്, ഈ പരിപാടി നടക്കുന്നത് ഓപ്പൺ സ്റ്റേജിലാണെന്ന്. അങ്ങനെ ഈ പൊരി വെയിലത്തമ്മ ആ സ്റ്റേജിലൊക്കെ എത്തുമ്പോഴേക്കും അവരവിടെ കസാലയും പന്തലൊക്കെ വിരിക്കുന്നത്ര.
എന്തെന്ന് വെച്ചാൽ അവിടെ ലൈറ്റ്.
പന്തൽ മീൻസ് പോയിട്ട് കസാല വരെ എടുത്തു വെച്ചിട്ടുമില്ല. എല്ലാ പരിപാടിയെല്ലാം സെറ്റാക്കുന്നത്ര. ഇനി മിക്കവാറും ഇതൊരു അഞ്ചാറ് മണിയാകുമ്പോൾ തുടങ്ങുന്ന നമ്മൾ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ പൊരി വെയിലത്ത് കട്ട പോസ്റ്റായിട്ടമ്മ കുറേ മണിക്കൂർ ഇരുന്ന് കേട്ടോ. അതിന് ശേഷം ഒരു മൂന്നര നാല് മണിയാകുമ്പം മറ്റേ കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിന്. മെഹന്തി കോമ്പറ്റീഷൻ, ഫുഡ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിന്. അതൊക്കെ ഞാൻ പിന്നെ എല്ലാം വൈകി അറിഞ്ഞുകൊണ്ട് പിന്നെ എനിക്കൊന്നിനും കൂടാൻ പറ്റിയില്ല. വിഷമമൊന്നുമില്ല, എന്നാലും പറഞ്ഞത്. കുറേ വെറൈറ്റി ഫുഡ്സും കുട്ടികൾക്ക് വേറെയും വല്യാൾക്ക് വേറെ മൈലാഞ്ചി കോമ്പറ്റീഷനെല്ലാം ഉണ്ടായിനി. ഭയങ്കര കുറ്റബോധം ഉണ്ടായിന് കേട്ടോ എനിക്ക് കൂടാത്തതിന്. വെറുതെ ഫസ്റ്റൊന്നും കിട്ടില്ല, എന്നാലൊരു രസമല്ലേ. പോട്ട് സാരില്ല. ആ വിഷമമൊന്നും ആരെയും മുഖത്തോട് കാണിക്കാണ്ടില്ലേ ഞാൻ നല്ല വൃത്തിക്ക് വീഡിയോ എടുത്തിട്ട് നടക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചോണ്ടും ബത്തൊക്കെ കഴിച്ചോണ്ടില്ലേ വലിയ വിശപ്പൊന്നും ഉണ്ടായിട്ട്. പിന്നെ വൈകുന്നേരം ഒരു ടൈം ആകുമ്പോൾ ഇങ്ങനെ ദാഹലൊക്കെ വന്ന് കുറച്ച് സമയം വെയിലത്തൊക്കെ ഇരുന്നേൽ അപ്പോൾ നല്ല ബത്തക്ക ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. ബത്തക്ക ജ്യൂസല്ല, അതിനെന്ത് പറയില്ല, ബത്തക്ക വെള്ളം. ഓരോരുത്തർ ഓരോ റേറ്റ് കേട്ടോ. ഓരോരുത്തർ അഞ്ച് ദിർഹംസ്, ഒരിടത്ത് പത്ത് ദിർഹംസ് എല്ലാം ഉണ്ടായത്. അതിന് ശേഷം ഓറഞ്ച് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രഷ് ജ്യൂസ് മെഷീൻ, ഐസ് തണുപ്പ് വേണ്ടവർക്ക് ഐസ് ഇട്ടിട്ട് അടിച്ചു തരും. ഇതിന് ഒരു ഗ്ലാസ്സിന് പത്ത് ദിർഹംസായിട്ടാണ് ഉണ്ടായിനി. ഇവിടെ കുട്ടിയൊക്കെ ഒരുപാട് മത്സരം നടക്കുന്നുണ്ടായി. പിന്നെ വെയിലായതുകൊണ്ട് നമ്മൾ അധികം നടക്കാനൊന്നും നിന്നിട്ടുണ്ടായിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് വെയിലൊക്കെ താണേരം ഒരു നാലഞ്ച് മണിയാകുമ്പം നല്ല അടിപൊളി കുട്ടികൾക്ക് മത്സരമൊക്കെ ഉണ്ടായിനി. എന്നിട്ട് ആ മത്സരത്തിൽ പങ്കെടുക്കാൻ എന്നിട്ട് നമ്മൾ പോയി നടക്കാൻ ഇറങ്ങിയത്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ക്യൂ നിന്നേതാ നമ്മളെ കുട്ടികൾക്കില്ലേ നല്ല അടിപൊളി ഷേപ്പിലൊക്കെ ബലൂൺസൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ടായിനി. പിന്നെ ഫേസ് പ്രിൻറ്റിങ് ഉണ്ടായിനി. അങ്ങനെ കുറേ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടായിനി.
Check one two three, one two three, check.
നിങ്ങളുടെ ഉമ്മായി ഉപ്പ ഇവിടെ കൊണ്ട് നിർത്തണം. ഈ കവറും പിടിച്ചോണ്ട് എവിടെയാണ് നിങ്ങളുടെ ഉമ്മ നിൽക്കുന്നത്, ഉപ്പ നിൽക്കുന്നത് വെച്ചാൽ അവരെല്ലാരും എല്ലാവരുടെയും ഉമ്മായി ഉപ്പ എല്ലാരും എല്ലാവരുടെയും Only one minute. Start. കൊടുക്കാം, come on. Yes. Woo! Hey. Woo! സമയമെടുത്ത് ഇനിയുണ്ട് രണ്ട് മിനിറ്റ് സമയമുണ്ട്. രണ്ട് മിനിറ്റ് സമയം. Two minute.
Sponsor Nalappad Furnitures and Interiors. ഇന്ന് ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരുത്തരും.
എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട തെരുവിൽ അലയുന്ന മനുഷ്യരുടെ അഭയകേന്ദ്രം. നിലവിൽ ഇരുപത് അന്തേവാസി ചേർത്ത് പിടിക്കലും നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ കടമ നിറവേറ്റി മുന്നോട്ട് പോകാൻ തന്നെയാണ് സി എച്ച് സെന്റർ കമ്മിറ്റിയുടെയും അതിനെ ചേർത്ത് പിടിക്കുന്ന കാസർഗോഡ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ വളരെ ചെറിയ രൂപത്തിൽ നാം തുടങ്ങിയ ഈ മഹത്തായ കാരുണ്യ കേന്ദ്രം ഇന്ന് അശരണരായ ആയിരക്കണക്കിന് ജീവിതങ്ങൾക്ക് വെളിച്ചമേകി മുന്നോട്ട് പോവുകയാണ്. അത്ഭുതവഹമായ നേതൃപാടവത്തിലൂടെ വളർച്ചയുടെ പുതിയ
അങ്ങനെ നമ്മളെ ഗസ്റ്റെല്ലാം വന്നിട്ടുണ്ടായിന് കേട്ടാ. അങ്ങനെ കുറേ കാലത്തിന് ശേഷം യൂസുഫ് അലിഖാനെല്ലാം കാണാൻ പറ്റി, അതിന് വളരെ സന്തോഷം. പിന്നെ പരിപാടി കാണാമെന്ന് പറഞ്ഞിട്ട് പരിപാടിയൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഞമ്മ പത്തേ കാലാകുമ്പോൾ തന്നെ അമ്മ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ടായിനി. പതിനൊന്ന് മണിയായിട്ടും അവിടുത്തെ ഗാനമേളയോ ഒന്നും തുടങ്ങിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഈ വെറും പ്രസംഗങ്ങൾ മാത്രം കണ്ടിട്ടില്ലേ നമ്മൾ തിരിച്ചു പോയേന്ന്. പിന്നെ എടുത്ത് പറയേണ്ടതാണ്, ഇഷ്ടം പോലെ വെറൈറ്റി ഫുഡ് കിട്ടും കേട്ടോ. ഒരു ഏരിയയിൽ എല്ലാ എല്ലാ തരത്തിലുള്ള അടിപൊളി ഫുഡ് ഐറ്റംസ് ഉണ്ടായിന് കേട്ടോ. ലുക്കൈമത്തും എന്താ പറയുക പാനിപ്പൂരി, ലോഡഡ് ഫ്രൈസ്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും അവിടെ ഉണ്ടായിന്. എന്നാൽ പിന്നെ ലൈക്കും കമൻറ്റൊന്നും മറക്കണ്ട കേട്ടോ.